ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുകിടിലനൊരു ഫേസ് പാക്കാണ്. അതായത് നമുക്ക് ഫംഗ്ഷൻ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല മുഖം നല്ല സൂപ്പറാക്കാൻ പറ്റും. അതായത് ഒരു അരമണിക്കൂർ മുമ്പ് മാത്രം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അത്ര നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് വല്ല എന്താ പറയുക, ഫ്രൂട്ട് ഫേഷ്യലൊക്കെ ചെയ്ത ആ ഒരു റിസൾട്ട് കിട്ടും. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ അധികം പൈസയൊന്നും നമുക്ക് കളയാണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ്. അപ്പോൾ നമുക്ക് ഇനി സമയം കളയാണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതിനു മുമ്പ് തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ ഫേസ് പാക്കാട്ടോ ചെയ്യുന്നത്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടുകിടിലൻ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് എടുക്കണതിന് മുമ്പ് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. ഉപ്പുവെള്ളത്തിലിട്ടോ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്യണം. നിങ്ങൾ ഇതിൻ്റെ പുറത്തൊക്കെ വിഷം അടിക്കുന്നതല്ലേ, അപ്പം അത് നോക്കി ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഇതിൻ്റെ ഇതിനുള്ളിൽ നിന്ന് ഇത് നമുക്കിതിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിന്നൊരു കിടുകിടിലനൊരു ഫേസ് പാക്കാണ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂർ മുമ്പ് ഇത് ചെയ്ത് കൊടുത്താൽ മതി. അത്രയും നല്ലൊരു റിസൾട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രൂട്ട് ഫേഷ്യലില്ലേ, അതൊക്കെ ചെയ്യണ ആ ഒരു എഫക്റ്റ് വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് തൊലി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ നല്ല പോലെ വാഷ് ചെയ്തെടുക്കുക. അതായത് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വേണം വാഷ് ചെയ്തെടുക്കാൻ. അറിയാലോ, ഇപ്പം അതിൻ്റെ വിഷം നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇത് വളരെ ചെറിയ പീസായിട്ട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് കൊടുക്കുക. അപ്പം ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി. ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് എന്തായാലും വേണം. അപ്പം തൊലിയും വേണം, രണ്ട് ഓറഞ്ചിൻ്റെ അല്ലിയും വേണം. അപ്പം ഓറഞ്ചിനൊന്നും അധികം വിലയില്ല. അപ്പം ഈ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫേഷ്യലും ഒക്കെ ചെയ്യാൻ പോകണ്ട. അതിന് പകരം നമുക്കൊരു ഓറഞ്ച് മേടിച്ച് വെച്ചാൽ മതി. നിങ്ങൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ഒരു ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്യണം കേട്ടോ, ശരിക്കും വാഷ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരറ്റ്. അതത്രയും വേണ്ട, ഈ ക്യാരറ്റിൻ്റെ പകുതി മതി നമുക്ക്. അത് നല്ലതായിട്ട് വാഷ് ചെയ്യണം. എന്നിട്ട് അതും ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും ഇത് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ. അത്രയും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ. എന്നിട്ട് ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മളിതൊന്ന് അടിച്ചെടുക്കണം, കുറച്ചിട്ടോ. അപ്പോൾ അതേ വളരെ കുറച്ച് പാല് ചേർത്താണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. നല്ല മയത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ശകലം കൂടി പാലൊഴിക്കേണ്ടി വന്നിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കേ കുറച്ച് ഡ്രൈ ആയിപ്പോയി. അപ്പം കുറച്ച് നിങ്ങളുടെ ക്വാണ്ടിറ്റി എടുത്തിട്ട് ആവശ്യത്തിനുള്ള, അധികം അങ്ങോട്ട് പാലൊഴിക്കരുത്, ഇത് വെള്ളം പോലെ ആവരുത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ രണ്ടല്ലി എടുക്കുക, രണ്ടേ രണ്ടല്ലി മതിയേ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നീരും കൂടി ഇതിലോട്ട് നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കണം. അപ്പം ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ പാക്ക്. അപ്പം ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ആൽമണ്ട് ഓയിലാണ്. അപ്പം ആൽമണ്ട് ഓയിലിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് നമുക്ക് ഇത്രയും തൈരും. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യം നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയും ക്യാരറ്റും കൂടി അടിക്കുമ്പം കുറച്ച് പാലിട്ട് അടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം നമുക്കിതങ്ങോട്ട് ലൂസാവരുത്. നമുക്ക് ഇത്രയും സാധനം ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഒരു ഐറ്റം കൊണ്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. വെറും അരമണിക്കൂർ മുമ്പ് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം ഇതിൽ നിങ്ങൾക്ക് വാങ്ങിക്കേണ്ട സാധനം എന്താ? ആൽമണ്ട് ഓയിൽ എല്ലാവരുടെ കാണത്തില്ലേ? ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ നമുക്ക് യൂസ് ചെയ്യാം. മേടിക്കേണ്ട ഒരു ഓറഞ്ചിൻ്റെ കാര്യമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പം നമുക്ക് ഒരു ഓറഞ്ചിൻ്റെ തൊലി, അതിന് രണ്ട് ഓറഞ്ച് അല്ലിയുടെ, അതിൻ്റെ രണ്ട് അല്ലിയുടെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ഇത് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണേന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ പാക്ക് കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയണം, മഞ്ഞളൊക്കെ ചേർത്ത ഒരു ഇത് അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയോ നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. നിങ്ങളുടെ ഫേസിനും ഈ ഗോൾഡൻ ഒരു കളർ വരും, അത്രയോ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലതായിട്ട് വാഷ് ചെയ്ത് വരിക. അപ്പം ഞാൻ നല്ലതായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു ഗ്ലിസറിൻ്റെ പാക്കൊക്കെ ഇട്ടില്ലേ, ഞാൻ പറഞ്ഞായിരുന്നില്ലേ, നല്ല നല്ല എഫക്റ്റാണ് അതിട്ട് കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നല്ല നമുക്ക് ഒരു നിറം കിട്ടും. രാത്രിയാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പം ഞാനത് ഇപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു നിറമാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഫേസൊക്കെ നല്ലതായിട്ട് വാഷ് ചെയ്ത് വന്നേക്കണേണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ക്രീം അങ്ങ് പുരട്ടി കൊടുക്കാം. കണ്ണിൻ്റെ അവിടെ നിങ്ങൾ പുരട്ടണ്ട കേട്ടോ. പിന്നെ നമുക്ക് ആ ഗ്ലിസറിൻ്റെ ഇത് എന്താ പറയുക, കഴുത്തിലോട്ടുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ്. ഞാനിപ്പോൾ അത് ഡെയിലി രാത്രി ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മുമ്പ് ചെയ്ത് കൊടുക്കുള്ളായിരുന്നു. അപ്പം അന്ന് ചെയ്തപ്പം നമുക്കൊരു കൂടുതൽ നമുക്കൊരു ഗ്ലോ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റാണ് ചെയ്യാനായിട്ട്. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്നിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ മൊത്തത്തിൽ. അതിന് ശേഷം രണ്ടാമത് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാം ഇത് റെഡിയാക്കി വെച്ചിട്ട് പോണേന് ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങളിതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയോ നമുക്ക് റിസൾട്ടാണ്. എല്ലാം നല്ല സാധനങ്ങളല്ലേ നമ്മളിതിൽ ചേർത്തേക്കുന്നത്. ഡ്രസ്സിലൊക്കെ ആവുന്നു. അപ്പോൾ ഈ ഫോൺ നോട്ടം എനിക്കിപ്പോൾ ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് എൻ്റെ കണ്ണിൻ്റെ മുകളിലിപ്പോൾ കറുപ്പ് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കങ്ങനെ 2 ദിവസമൊക്കെ അങ്ങനെ അടുപ്പിച്ചിരുന്നാൽ എനിക്കങ്ങനെ വരും.
ഇനി അതിന് ഒരു 2-3 ദിവസം നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് കിടന്നാൽ തന്നെ നമുക്ക് ആ കണ്ണിൻ്റെ കറുപ്പ് ശരിക്കും മാറും. ഞാനെപ്പോഴും എൻ്റെ കണ്ണിൻ്റെ കറുപ്പ് കൂടുതലായിട്ട് അങ്ങനെയാട്ടോ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ കിടന്ന് ഇത് നമ്മൾ മൊബൈൽ നോക്കൂലേ, അപ്പോൾ എനിക്ക് അപ്പം കണ്ണിന് ക്ഷീണം വരും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ റിസൾട്ടൊന്ന് പറയണേ. ഒരു 20 മിനിറ്റ് വരെ പോയിട്ട് അടങ്ങി അവിടെ കിടക്കണം. മാക്സിമം കട്ടി തേച്ച് തന്നെ കൊടുക്കുക കേട്ടോ. അതാണ് ഞാൻ വെള്ളം കൂടരുതെന്ന് പറഞ്ഞത്. നമ്മുടെ വിറ്റാമിൻ സി ഒക്കെ ഉള്ളതാണ് ഓറഞ്ചിൽ. ക്യാരറ്റും സ്കിന്നിന് നല്ല ബ്രൈറ്റൺ തന്നെ ഒരിതാണ്. അപ്പം ഇനി നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് കാണാം അല്ലേ. ഓക്കെ, അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഞാൻ അവിടെ കിടന്നൊന്നും അങ്ങോട്ട് തണുപ്പൊക്കെ ആയപ്പോേ ഇത് നല്ല സുഖമാണ് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോവും നമ്മൾ. അപ്പോൾ നിങ്ങൾ ഈ ഓറഞ്ച് കൊണ്ടുള്ള ഇത് ചെയ്യുക, എല്ലാ ദിവസവും നമുക്ക് ചെയ്യാം ഈ പാക്കേ. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ അരമണിക്കൂർ മുമ്പ് ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ്. നമുക്ക് ഈ ഫ്രൂട്ട് ഫേഷ്യലൊക്കെ ചെയ്യില്ലേ നിങ്ങൾ, അപ്പോൾ ഫേഷ്യലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും നമുക്ക്. നല്ലൊരു സോഫ്റ്റ് ആവും മുഖം നല്ലതായിട്ട്.
അപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് ഇട്ടേച്ചാൽ മതി നമ്മൾ. പിന്നെ എല്ലാ ദിവസവും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കിന്ന് എന്താ പറയണം, പെട്ടെന്ന് തന്നെ നിറം കിട്ടാൻ വേണ്ടി ഏറ്റവും സൂപ്പറാണ്. പിന്നെ സ്കിന്നിന് ഉള്ള വൈറ്റമിൻ സി ഒക്കെ നമുക്ക് ഈ ഓറഞ്ച് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കൂടുതൽ നല്ലതാണ്. അപ്പോൾ ആ ചുളികളും പാടുകളും ഒക്കെ നമ്മുടെ പെട്ടെന്ന് തന്നെ മാറി മുഖം നല്ല സോഫ്റ്റും ആവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. ഇവിടെ മുഴുവൻ കുളമായി ആകെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.